ഈ ഒരു ദിനാർ കിട്ടണമെങ്കിൽ ശരിക്കും കഷ്ടപ്പെടണം, വെറുതെ കിട്ടത്തില്ല. ഏത് ജോലിക്കും അതിൻ്റെതായ കഷ്ടപ്പാടുണ്ട്.
എന്നാന്ന് വെച്ചാൽ ഒരു ഇടുങ്ങിയ റൂമിനകത്ത് നമുക്ക് എണ്ണാൻ പറ്റത്തില്ല, അത്രയും ആൾക്കാരുണ്ട് അതിനകത്ത്.
എന്താ പറഞ്ഞാൽ വളരെ ഇടുങ്ങിയ റൂമെന്ന്. നിങ്ങൾ ശരിയായ പ്രവാസികളുടെ റൂം കണ്ടിട്ടുണ്ടോ സിസ്റ്ററെ? നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഒരു പ്രാവശ്യമെങ്കിലും ഗൾഫിലേക്ക് വാ, എന്നിട്ട് നോക്ക്. അറുപത് ശതമാനം പ്രവാസികളും കിടക്കുന്ന ഓരോ റൂമിലും ആറും ഏഴും ആൾക്കാരൊക്കെ കിടക്കുന്ന റൂമുണ്ട്. കണ്ടിട്ടുണ്ടോ? ഇല്ലല്ലോ. അവിടെ ഇരുന്നിട്ട് തള്ളുന്ന എന്തും തള്ളാം, മനസ്സിലായോ? എണ്ണം കുഞ്ഞാണ് Kuwait ഇൽ നിന്നും. രണ്ട് മൂന്ന് ദിവസമായിട്ട് നിങ്ങളൊക്കെ പത്രങ്ങളിലേക്ക് കൂടി ആരുടെയൊക്കെ വായിക്കുന്ന ന്യൂസ് കണ്ടിട്ടുണ്ട്. ഒരു കുട്ടി ഇവിടെ വന്ന പ്രശ്നമായി നാട്ടിലേക്ക് പോയതും കാര്യങ്ങളൊക്കെ. ആ കുട്ടി അതിൽ പറയുന്നുണ്ട്, വേറൊരു കുട്ടീനെ ഒരു Kuwait വീട്ടിൽ കൊണ്ടുപോയിട്ട് കക്കൂസിലത്തെ വെള്ളം കുടിപ്പിച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. പച്ച കള്ളാണ് ഈ തള്ളി വിടുന്നത്. പിന്നെ നമ്മള് ഈ ഗൾഫിലേക്കൊക്കെ വീട്ടു ജോലിക്ക് വരുമ്പോൾ അതിൻ്റെതായ കഷ്ടപ്പാടുണ്ടാവും. അങ്ങനെ കഷ്ടപ്പെടാൻ തയ്യാറല്ലാത്ത ആൾക്കാർ ഇങ്ങോട്ട് വന്നിട്ട് ഒരു കാര്യമില്ല. പിന്നൊരു കാര്യം, നമുക്ക് ശരീരത്തിൽ എന്തെങ്കിലും അസുഖവും കാര്യങ്ങളൊക്കെ അങ്ങനെ ഉണ്ട് ആൾക്കാരും വരാതിരിക്കുന്നതാണ് നല്ലത്. ഏത് ജോലിക്കും അതിൻ്റെതായ കഷ്ടപ്പാടുണ്ടാവും. പിന്നെ ഇപ്പൊ ആ സിസ്റ്റർ പറയുന്നുണ്ടല്ലോ, നിങ്ങൾ അങ്ങനെയെങ്കിൽ നിങ്ങൾ പറ, ആരും ഗൾഫിലേക്ക് വീട്ടു ജോലിക്ക് പോകണ്ട, എല്ലാവരും നാട്ടിൽ പണിയെടുത്താൽ മതി എന്ന് പറയാം. പിന്നെ ഈ ചാനലുകാരോട് പറയാനുള്ളത്, നിങ്ങൾ എന്തെങ്കിലും കിട്ടുമ്പോഴേക്ക് ഇങ്ങനെ ഈ തള്ളി മറിക്കുന്നില്ലേ, ഇതിന്റെ നിജസ്ഥിതി എന്താണെന്ന് നിങ്ങൾ ആദ്യം പഠിക്കുക. നിങ്ങൾ ഈ വൺ സൈഡ് ഒരാൾ വന്ന് പറയുമ്പോഴേക്ക് നിങ്ങൾ തള്ളി വിടുന്നില്ലേ, അത് സത്യമാണോ അല്ലെങ്കിൽ ആ പറയുന്നത് കളവാണോ, അതിനെക്കുറിച്ച് പഠിക്ക്. നിങ്ങൾക്ക് റീച്ച് വേണം, അത്രമാത്രമല്ലേ. ഒരു വൈറൽ കിട്ടിക്കഴിഞ്ഞെങ്കിൽ അതിന്റെ സത്യാവസ്ഥ എന്തോ ഒന്നും നിങ്ങൾ നോക്കൂല. ഇപ്പൊ അതാ ഇതിന്റെ ഇടയ്ക്ക് മറ്റേ പാകിസ്ഥാനും ഇന്ത്യ യുദ്ധം ഉണ്ടാകുന്ന സമയത്ത് തള്ളി മറിച്ച ആൾക്കാരല്ലേ, പിന്നെ എന്ത് പറയേണ്ടത്? ആരൊക്കെയോ പിന്നെ എ ഐ സിസ്റ്റമിൽ ചെയ്ത വീഡിയോസ് ഒക്കെ കൊണ്ടുപോയിട്ട് ന്യൂസ് കാണിച്ച ആൾക്കാരല്ലേ, പിന്നെ എന്ത് പറയാ നിങ്ങളെ? സത്യം പറഞ്ഞാൽ ഈ ചാനലിന്റെ വാർത്തയെന്ന് ഇപ്പൊ തീരെ വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഓൺലൈനും കണക്ക്, മറ്റുള്ള ടി വിയും കണക്ക്, ഒക്കെ കണക്ക്, ഒക്കെ തള്ളി മറിക്കുന്നതാണ്. വിരലെണ്ണുന്ന ഒന്നോ രണ്ടോ ചാനലുകാരുണ്ട് സത്യസന്ധമായിട്ട് വാർത്ത ചെയ്യുന്നുള്ളത്. ഓക്കെ, നമുക്ക് ഈ ഗൾഫിലത്തെ കാര്യങ്ങളിലേക്ക് വരാം. ഈ വീട്ടു ജോലി എന്ന് പറഞ്ഞെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അത് ആ ബുദ്ധിമുട്ടും കാര്യങ്ങളും ആ റിസ്ക് ഒക്കെ ഏറ്റെടുക്കാൻ തയ്യാറുണ്ട ആൾക്കാർ ഇങ്ങോട്ട് വന്നാൽ മതി. അല്ലാതെ ഇവിടെ വന്നിട്ട് കാര്യം നമുക്ക് വെറുതെ ഒരിക്കലും ഇരുന്ന് ശമ്പളം കിട്ടൂല. ശരിക്കും കഷ്ടപ്പെടണം. പിന്നെ നാട്ടിൽ നിന്നിട്ട് നമ്മൾ ടി വിയിൽ അവിടെ ഇവിടെയും സോഷ്യൽ മീഡിയയിലൊക്കെ കാണുന്ന ഗൾഫല്ല യഥാർത്ഥ ഗൾഫ്. ജോലി ചെയ്ത ശമ്പളമുണ്ട്, വെറുതെ കിട്ടത്തില്ല. ശരിക്കും അധ്വാനിക്കണം, അധ്വാനിച്ചാൽ മാത്രമേ നമുക്ക് ശമ്പളം കിട്ടത്തുള്ളൂ. പിന്നെ Kuwait വീടുകൾ വീട്ടു ജോലി എന്നൊക്കെ പറഞ്ഞെങ്കിൽ കഷ്ടപ്പാടുണ്ടാവില്ല എന്നല്ല പറയുന്നുള്ളത്. നല്ല വീടുണ്ടാവും, മോശപ്പെട്ട വീടുണ്ടാവും. പിന്നെ കുറേയൊക്കെ നമ്മുടെ ലക്കിയാണ്. ചില സമയത്ത് നല്ല വീട് കിട്ടും, ചിലപ്പോൾ കുറച്ച് മോശപ്പെട്ട വീട് വീട് കിട്ടും. നമ്മളൊന്ന് അഡ്ജസ്റ്റ് ആക്കിയിട്ട് അവിടെ നിൽക്കണം. പിന്നെ ഇവിടെ വന്നിട്ട് രാവിലെ മുതൽ ഇൻസ്റ്റയിലും ടിക്ടോക്കിലൊക്കെ റീൽസ് ഇങ്ങനെ സ്ക്രോൾ ചെയ്തിട്ട് വിട്ടിട്ട് കുത്തിരുന്നിട്ട് പണിയെടുക്കാതെ നിന്നിട്ട് ഒരു കാര്യമില്ല. ജോലി ചെയ്യണം, എങ്കിൽ മാത്രമേ ശമ്പളം കിട്ടത്തുള്ളൂ. ആ സിസ്റ്റർ ഇതിൽ പറയുന്നത് ഒന്ന് കേട്ടോക്കിയേ.
എന്ന് പറഞ്ഞ ഒരു മൺസൂൺ എന്ന് പറയുന്ന ആളാണ്. ഓഫീസിൽ ചെന്നപ്പം ആ ഒരു റൂമിൽ നിറച്ച ആൾക്കാരാണ്. എന്ന് പറഞ്ഞാൽ ഒരു വീട്ടിൽ ചെന്നിട്ട് പന്ത്രണ്ട് ദിവസം ജോലി ചെയ്തു. എട്ട് ദിവസം ബാത്റൂമിലെ വെള്ളം കുടിപ്പിച്ചാണ് അതിനെ ജീവിപ്പിച്ചത്. അത് പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ നമുക്ക് ഒട്ടും സഹിക്കാൻ പറ്റില്ല. അതുപോലെ നമുക്ക് ആഹാരമില്ല. ഈ ചെന്നിടത്തും എനിക്ക് ആഹാരമില്ല, ഓഫീസിലും ആഹാരമില്ല.
സമയമില്ല, ഉറക്കമില്ല. റൂമിനകത്ത് പൂട്ടിയിടുവാണ്.
എന്താ പറഞ്ഞാൽ ഭക്ഷണം കാര്യങ്ങളൊക്കെ തന്നെ.
ഏഴാം നില.
ഇവിടെ എല്ലാ ദിവസവും പിന്നെ ബിരിയാണി ഒന്നും തരൂല. ഒരുവിധമൊക്കെ അഡ്ജസ്റ്റ് ആക്കിയിട്ട് നിൽക്കണം. അതിന് തയ്യാറുണ്ടെങ്കിൽ മാത്രം കടൽ കടന്നാൽ മതി. അല്ലാതെ വെറുതെ നിന്ന് ശമ്പളമൊന്നും കിട്ടത്തില്ല. ശരിക്കും അധ്വാനിക്കണം, ശരിക്കും അധ്വാനിക്കണം. അത് വീട്ടു ജോലിയാണെങ്കിലും മറ്റേ ജോലിയാണെങ്കിലും ഏത് ജോലിയാണെങ്കിലും അങ്ങനെ തന്നെ. മോശപ്പെട്ട വീടില്ല എന്നല്ല ഞാൻ പറയുന്നുള്ളത്, മോശപ്പെട്ട വീടുകളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ നല്ല വീടുകളുണ്ട്. ഇവിടെ വർഷങ്ങളോളം Kuwait വീട്ടിലൊക്കെ ജോലി ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ മാക്സിമം നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഓഫീസുകൾ വഴി വരാൻ വേണ്ടി ശ്രമിക്കുക. ഈ വ്യക്തികൾ എടുക്കുന്ന Visa ഒഴിവാക്കിയിട്ട് ഓഫീസുകൾ, ഇപ്പൊ ഈ മേഡിന്റെ ഓഫീസൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ വരാൻ വേണ്ടി ശ്രമിക്കുക. നൂറ് ശതമാനം ഓഫീസും പെർഫെക്റ്റ് എന്നല്ല ഞാൻ പറഞ്ഞത്, മോശപ്പെട്ട ഓഫീസുകളുണ്ട്, എന്നാലും നല്ല നല്ല ഓഫീസുകളുണ്ട്. അപ്പൊ അവരുടെ കീഴിൽ വരാൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഒരു വീട് ശരിയല്ലെങ്കിൽ അവർ മാറ്റി തരും. പിന്നെ ഇതിന്റെ ഇടയിൽ ചില ലോക്കൽ നാട്ടിലുള്ള ഏജൻസികൾ കളിക്കുന്നുണ്ട്. കാരണം ഇവിടുന്ന് ഇപ്പോൾ ഓരോ വീട്ടിലേക്ക് ഒരു ജോലിക്കാരെ വേണമെങ്കിൽ അവർ പറയും കുട്ടീനെ നോക്കാൻ, അല്ലെങ്കിൽ കുക്ക് ചെയ്യാൻ, അതെല്ലാം ക്ലീൻ ചെയ്യാൻ, അങ്ങനെ എന്നുള്ളത്. അപ്പൊ അവര് എന്താ പറയാ, അവരെന്താണോ തയ്യാറുള്ളത് ആ അത് തന്നെയാണ് ജോലി ചവിട്ടി കയറ്റി വിടുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അങ്ങനെ വന്ന് പെട്ടു പോകുന്ന ആൾക്കാരൊക്കെ ഉണ്ട്, ഇല്ല എന്നല്ല പറഞ്ഞത്. പക്ഷേങ്കില് വീട്ടു ജോലി കഷ്ടപ്പാടാണ്, ബുദ്ധിമുട്ടാണ് ഒക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾക്ക് നേരിടാൻ തയ്യാറുണ്ടെങ്കിൽ മാത്രം ഗൾഫിലേക്ക് വന്നാൽ മതി, അതല്ലാതെ വന്നിട്ടൊരു കാര്യമില്ല. പിന്നെ ആ ചേച്ചി ഉണ്ടല്ലോ ഇപ്പൊ അവിടെ കംപ്ലൈന്റും കാര്യങ്ങളൊക്കെ കൊടുത്ത ആ ചേച്ചിയോട് ഒരു കാര്യം കൂടെ പറയാനുണ്ട്. നിങ്ങൾ എന്നാ നിങ്ങൾ പറ, ആരും ഗൾഫിലേക്ക് ജോലിക്ക് പോകണ്ട, നാട്ടിൽ തന്നെ ജോലി ഉണ്ട്, എന്നാൽ നാട്ടിലെല്ലാവർക്കും ജോലി കൊടുക്ക്. നാട്ടിൽ നിന്ന് തള്ളി മരിക്കുന്നുണ്ടല്ലോ നമ്മുടെ പൂർവികർ, നമ്മളെ മുൻ തലമുറകളൊക്കെ ഈ ഗൾഫിൽ വന്നിട്ട് കഷ്ടപ്പെട്ടത് കൊണ്ടാണ് ഇന്ന് കാണുന്ന കേരളം ഉണ്ടായിട്ടുള്ളത്. അല്ലെങ്കിൽ ഇപ്പോഴും ഉത്തരേന്ത്യ പോലെ ഉണ്ടാവും. ഇത് ഞാൻ പറയുമ്പോൾ ഇപ്പോൾ ഒരുപാട് ആൾക്കാർ മറ്റുള്ള കമന്റും കാര്യങ്ങളൊക്കെ ആയിട്ട് വരും, നെഗറ്റീവൊക്കെ ആയിട്ട് ഒരുപാട് ആൾക്കാർ വരും. പക്ഷെ ഉള്ളത് ഉള്ളത് പോലെ നമ്മൾ പറയണം. നല്ലതെങ്കിൽ നല്ലത്, മോശപ്പെട്ടെങ്കിൽ മോശപ്പെട്ടുള്ളത് സത്യസന്ധമായിട്ട് നമ്മൾ ഞാൻ പറയും. അപ്പൊ ചാനലുകാരോടൊന്ന് പറയാനുള്ളത്, ഒരു കാര്യം കിട്ടുമ്പോൾ, ഒരു ന്യൂസ് കിട്ടുമ്പോൾ അതിന്റെ സത്യാവസ്ഥ എന്ത്, അതിന്റെ പിന്നിലെന്ത്, അവിടെ എന്ത് സംഭവിച്ചു ഒക്കെ പഠിക്കണം. അല്ലാതെ ഒരാൾ പറയുന്നത് മാത്രം കേട്ടിട്ട് ഇങ്ങനെ ന്യൂസ് തള്ളി വിടലല്ല. എന്നാ നിങ്ങൾക്ക് ഒരു ന്യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുമോ? ആരും ഗൾഫിലേക്ക് വീട്ടു ജോലിക്ക് പോകണ്ട എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് ഒരു ന്യൂസ് ഇറക്കാൻ വേണ്ടി പറ്റുമോ? ഏഹ് വീട്ടു ജോലിക്ക് കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളും എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്. പിന്നെ ഓഫീസർ ഓഫീസർ ചില ആൾക്കാർ പറയുന്നുണ്ട്, പിന്നെ അവര് ഇവിടുന്ന് വന്ന് ഇവിടെ നിന്ന് തിരിച്ചു പോകണമെങ്കിൽ രണ്ട് ലക്ഷം ഉറുപ്പ തരണം എന്നൊക്കെ പറയുന്നുണ്ട്. അവർ പറയുന്നതിൽ കാര്യമുണ്ട്. കാരണം ഒരു മേഡിനൊക്കെ കൊണ്ടുവരുമ്പോൾ നാട്ടിൽ നിന്ന് കാശോ കാര്യങ്ങളൊന്നും വാങ്ങിക്കുന്നില്ല. അവർക്ക് ടിക്കറ്റ്, Visa, മെഡിക്കല്, അതുപോലെ തന്നെ സ്റ്റാമ്പിങ് ഒക്കെ ഇവർ ചെയ്തിട്ട് കൊണ്ടുവരുന്നത്. അതിനും കാര്യങ്ങൾക്ക് അവർക്ക് ചിലവുണ്ട്. ഇവിടെ വന്നതിന് ശേഷം അതുപോലെ തന്നെ ചിലപ്പോൾ ജോലി റെഡി ആകാൻ വേണ്ടി കുറച്ച് ദിവസം ഓഫീസിലും കാര്യങ്ങളൊക്കെ നിൽക്കേണ്ടി വരും. അതൊക്കെ ഒരു അഡ്ജസ്റ്റ് ആക്കിയിട്ട് നിൽക്കല്. പിന്നെ അവർക്ക് എപ്പോഴും ബിരിയാണി വാങ്ങിച്ചു തരാൻ പറ്റത്തില്ല. അഡ്ജസ്റ്റ് ആക്കിയിട്ട് നിൽക്കലാണ് അതിന്റെ കൂട്ടത്തിൽ. അങ്ങനെയാണ് നമ്മളിപ്പോ ഒരു വീട്ടിൽ പോയി കഴിഞ്ഞെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ആക്കല്. പിന്നെ ഇവിടെ വന്നിട്ടായിട്ടാകുമ്പോൾ നമുക്ക് ഇരുന്നിടത്തേക്ക് നാട്ടിലത്തെ എട്ട് മണിക്കൂർ ജോലി, യൂണിയൻ അതൊന്നും ഇവിടെ ഇല്ല. വന്നു കഴിഞ്ഞാൽ ജോലി ചെയ്യണം. പിന്നെ നമ്മളെ ബുദ്ധിപരമായിട്ടുള്ള കാര്യങ്ങൾ നീക്കിയിട്ട് ആ വീടിനെ നന്നാക്കി എടുക്കല്. പിന്നെ തീരെ പറ്റുന്നില്ലെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ സിറ്റുവേഷനിൽ നമ്മൾ അവിടുന്ന് പോകല്. ഒട്ടുമിക്ക ആൾക്കാർ അങ്ങനെയാണ് ചെയ്യുന്നുള്ളത്. വർഷങ്ങളോളം ഓരോ വീട്ടിലിങ്ങനെ ജോലി ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
വർഷങ്ങളോളം ഒരേ വീട്ടിൽ ജോലി ചെയ്യുന്ന ഒരുപാട് മലയാളികളുണ്ട്. പിന്നെ ഇവർക്കിപ്പോ നമ്മൾ തന്നെ വേണമെന്നില്ല, ആര് മലയാളികൾ തന്നെ ഇന്ത്യക്കാർ തന്നെ വേണമെന്നില്ല. ഇവർക്കിപ്പോ ഇവരല്ലെങ്കിൽ ആഫ്രിക്കക്കാർ, അതല്ലെങ്കിൽ ശ്രീലങ്കക്കാർ, അല്ലെങ്കിൽ ബംഗ്ലാദേശുകാർ, അവർ പല സ്ഥലത്തു നിന്ന് അവരെ ആൾക്കാരെ കൊണ്ടുവരും. നമ്മ സൗകര്യം ഉണ്ടെങ്കിൽ വന്നാൽ മതി. ഈടെ വന്ന് നിന്നിട്ട് ഈടെ ഇരുന്നും കൊണ്ട് ഇതിനെ കുറ്റം പറയുന്നത് എന്താ ആവശ്യമുള്ളത്? പറ്റുന്നില്ലേ വരണ്ട, ഒഴിവാക്കി വിട്, നാട്ടിൽ നിന്ന് ജോലി ചെയ്യ്. അപ്പൊ സുഹൃത്തുക്കളെ, നല്ലൊരു വീഡിയോ ആയി തരാം. എല്ലാവരും സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം.